ഇത് ആശിർ. ഇവൻ വന്നിട്ടുള്ളത് പാലക്കാട് നിന്നാണ്. നമ്മുടെ അപ്ഡേഷൻ കോഴ്സിലാണ് ജോയിൻ ചെയ്തിട്ടുള്ളത്. നമുക്ക് അവനോട് തന്നെ ചോദിച്ചു നോക്കാം അവന്റെ എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ. നീ എന്തൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു മുമ്പ്?
നേരത്തെ ഞാൻ നോർമൽ ലെവലിലെ വർക്ക്സ് ആയിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. CC change ചെയ്യുക, ഡിസ്പ്ലേ ചേഞ്ച് ചെയ്യുക, അങ്ങനത്തെ വർക്ക്സ് ആയിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഇവിടെ വന്നതിന് ശേഷം iPhone ന്റെ CPU work, power IC work, അതുപോലത്തെ വർക്ക്സ് എല്ലാം എനിക്ക് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാൻ പറ്റി. CPU reballing ഒക്കെ ഞാൻ വെറും അരമണിക്കൂർ കൊണ്ട് തന്നെ ക്ലിയർ ആയിട്ട് ചെയ്തു. ഫസ്റ്റ് ട്രയലിൽ തന്നെ ക്ലിയർ ആയിട്ട് വന്നു. ഇന്ന് എൻ്റെ ആറാമത്തെ ക്ലാസ്സാണ്. അതിൽ 4 ദിവസം എനിക്ക് സർവീസ് സെന്ററിൽ പ്രാക്ടീസും കിട്ടിയിട്ടുണ്ടായിരുന്നു.
സർവീസ് സെന്റർ പ്രാക്ടീസ് ഒക്കെ ഉണ്ടായിരുന്നു?
സർവീസ് സെന്ററിൽ പ്രാക്ടീസ് കുഴപ്പമില്ല, നന്നായിട്ടുണ്ടായിരുന്നു. അവിടുത്തെ iPhone ന്റെ മെയിൻ ടെക്നീഷ്യൻ്റെ കൂടെ തന്നെ ഇരുന്ന് എല്ലാം ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാക്കാൻ പറ്റി. iPhone ന്റെ സാൻഡ്വിച്ച് ബോർഡ് എങ്ങനെ സെപ്പറേറ്റ് ചെയ്യാമെന്നും ഫേസ് ID എങ്ങനെ റിപ്പയർ ചെയ്യാന്നുള്ളതും ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തന്നു. അതുപോലെ തന്നെ സ്കീമാറ്റിക്സ് നോക്കി സർക്യൂട്ട് സിസ്റ്റം ഒക്കെ എങ്ങനെയാണ് നമ്മൾ ചെക്ക് ചെയ്യാന്നുള്ളതും നല്ല ഡീപ്പ് ലെവലിൽ ചെക്ക് ചെയ്യാനും പറഞ്ഞു തന്നു.
ഞാൻ നിനക്കൊരു ഐഫോൺ തരികയാണെന്നുണ്ടെങ്കിൽ ആ ഒരു CPU complaint ആണ്, അതെങ്ങനെ CPU complaint വന്നു, അതിന്റെ ഡീപ്പ് ലെവൽ ചെക്കിങ് കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് CPU reball ചെയ്യുകയാണെന്നുണ്ടെങ്കിലും അതിനെ കൊണ്ട് ചെയ്യാൻ സാധിക്കും.
എനിക്കിപ്പോൾ കോൺഫിഡൻസ് ആയിട്ട് ചെയ്യാൻ പറ്റും. ആൻഡ്രോയിഡ് ആണെങ്കിലും iOS ആണെങ്കിലും എനിക്ക് കോൺഫിഡൻസോടുകൂടെ എല്ലാം ചെയ്യാൻ പറ്റും.
ഇതുപോലെ ഏറ്റവും കുറഞ്ഞ സമയം കൊണ്ട് നിങ്ങൾക്കൊരു ഐഫോൺ ഒരു മാസ്റ്റർ ടെക്നീഷ്യൻ ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ടുമായി കോൺടാക്ട് ചെയ്യുക. Thank you.